നാളുകൊണ്ട് ഞങ്ങൾ വിചാരിക്കുക, ഞാൻ വിചാരിക്കുക ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. അപ്പം അതിൻ്റെ ഒരു ടൈമും സന്ദർഭവും എല്ലാം ഇപ്പോഴാണ് ഒത്തു വന്നത്. അപ്പം വേണു കെ നായർ എന്ന് പറയുന്ന ഒരു അങ്കിള്
Anamika Vishnu ഇവരുടെ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ചർച്ച നടന്നിരുന്നപ്പോൾ അമർന്നതാണ്.
നന്നായിട്ടറിയാം. അപ്പം അങ്കിൾ എന്നെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, അല്ലെ
അപ്പോൾ ഈ കുട്ടി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഇതിൽ. അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കുക. അപ്പോൾ ഈ കുട്ടി പറയണതിലും കാര്യമുണ്ട്. ആ കുട്ടി ഒന്ന് ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. ആ കുട്ടി അനാമികയുടെ കുറച്ച് വിശേഷങ്ങളപ്പോൾ കേൾക്കാം.
സന്തോഷമായിട്ടാണ് ഞങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കരുത്, ഞങ്ങളെ തകർക്കണം, എന്താ എൻ്റെ ജീവിതം നശിപ്പിക്കാനാണോ അതോ സ്ഥാപനം നശിപ്പിക്കാനാണോ അങ്കിള് ഇറങ്ങി തിരിച്ചേക്കുന്നത്? എന്തായാലും അങ്കിൾ ഇതിനൊരു ഗുണമില്ലാതെ അങ്കിൾ ഇറങ്ങത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ആരുമല്ല, ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ല. എന്നിട്ടും എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഇത്രയും ഇത് കാണിക്കുന്നത് അങ്കിളെ? വേണു അങ്കിളെ, ഞാൻ എന്തോ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ മൊത്തം അന്വേഷിച്ച് എന്തിനാ എൻ്റെ കുടുംബം കുട്ടിച്ചോറാക്കാൻ നടക്കുന്നത്? ഞാൻ ഈ സന്തോഷമായിട്ട് നടക്കുന്ന അങ്കിളിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല വേണു അങ്കിളെ. ഇനി ആരെന്തെന്നൊക്കെ പറഞ്ഞാലും എന്നെ എൻ്റെ ഉണ്ണിയാണ് നോക്കുന്നത്, പൊന്നുപോലെ തന്നെയായിരുന്നു നോക്കുന്നത്. എന്നെ കൊച്ചിനെ അന്തസ്സായിട്ടാണ് എൻ്റെ ഉണ്ണിയാണ് നോക്കുന്നത്. അതും ആരെയും ചെലവിലല്ല, ഉണ്ണിയൻ്റെ ചെലവിൽ സന്തോഷമായിട്ടാണ് എന്നെ നോക്കുന്നത്. ഞാൻ
അപ്പോൾ ഈ അനാമിക പറയണ കേട്ടില്ലേ, എന്തിനാ എൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ വേണ്ടി നടക്കുന്നത്, ഞാനിപ്പോൾ ജീവിച്ച് തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് ഈ കുട്ടി പറയുന്നത്. പിന്നെ എന്തിനാ എൻ്റെ ജീവിതം വെറുതെ ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ നടക്കണമെന്നാണ് ഈ കുട്ടി ചോദിക്കുന്നത്. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഉണ്ണിയേട്ടൻ എന്നെ പൊന്നു പോലെ തന്നെ നോക്കണ്, അത് ഈ കുട്ടി പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ എൻ്റെ ജീവിതം കണ്ടിട്ട് നിങ്ങൾ അസൂയപ്പെടുന്നത് എന്ന് ഈ കുട്ടി ചോദിക്കുന്നുണ്ട് അനാമിക.
ചെലവ് നടത്താൻ പറ്റത്തുള്ളോ? അതിനു വേണ്ടിയാണോ? അതോ ഇനി ആരെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കണോ, അല്ലെങ്കിൽ സ്ഥാപനത്തെ നശിപ്പിക്കണോ? എന്തോ അങ്കിളുടെ ഉദ്ദേശം? ഈ വിവരാവകാശമൊക്കെ എടുക്കാൻ വേണ്ടി എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? എൻ്റെ പിറകെ ഇങ്ങനെ തോണ്ടി തോണ്ടി എന്തിനാ നടക്കുന്നത്? ഒന്നല്ലെങ്കിൽ അങ്കിളിനെ ഞങ്ങളെ വിറ്റ് കാശാക്കിയിട്ട് ഞങ്ങൾക്ക് റീച്ച് ഉണ്ടാക്കി, ഞങ്ങളെ പേരും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കിയിട്ട് ആ പൈസ കൊണ്ട് വീട്ടിലെ ഭാര്യയ്ക്കും മകൾക്കും അരി വാങ്ങിക്കൊടുക്കാനോ? ആ ഒരു ഗതി വരെ ആയില്ലയോ? അതാണോ ഇനി അതോ ഇനി വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് അല്ലെങ്കിൽ എൻ്റെ ജീവിതം തകർക്കാൻ അല്ലെങ്കിൽ സ്ഥാപനം നശിപ്പിക്കാം എന്ന് വെച്ചിട്ടാണ് ഇറങ്ങിത്തിരിക്കുന്നത്? ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്നാണോ അങ്കിൾ വിചാരിച്ചേക്കുന്നത്? ഇപ്പൊ എനിക്ക് എല്ലാരും ഉണ്ട്, ഞാനിപ്പോ ജീവിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അതെന്തിനാ ഇങ്ങനെ നശിപ്പിക്കാൻ നടക്കുന്നത്? ഇനി അങ്കിൾ എന്നെ ജീവിക്കാൻ വിടത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തോണ്ടി എന്താ നശിപ്പിച്ച് എൻ്റെ കുഞ്ഞിനെ അനാഥാലയത്തിൽ വീണ്ടും കൊണ്ടാക്കണോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം. അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഇത്രയും ഇൻട്രസ്റ്റ് വെക്കുന്നുണ്ടെങ്കിൽ അങ്കിൾ ഒരു കാര്യം ചെയ്യ്, ഞാനും എൻ്റെ കുഞ്ഞും കൂടെ അങ്കിളിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാം. അങ്കിൾ ഒരു മോളെ പോലെ നോക്കിയാൽ മതി, ഞങ്ങളെ ചിലവും എല്ലാം അങ്കിൾ നോക്കുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് നിൽക്കാം. എന്തായാലും ഇത്രത്തോളം ഞങ്ങളെ തോണ്ടി തോണ്ടി എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കുന്ന ഒരു വ്യക്തിയല്ലേ, ഞാൻ വന്ന് നിൽക്കാം. എന്താ ഈ പറയുന്ന അങ്കിളിന് എന്നെ നോക്കാൻ പറ്റുമോ? എന്നെ എൻ്റെ കൊച്ചിനെ നോക്കാൻ പറ്റുമോ? അങ്കിളിൻ്റെ അഡ്രസ്സും എല്ലാം എനിക്കറിയാം. ഈ വേണു കെ എന്ന് പറയുന്ന വ്യക്തിൻ്റെ അഡ്രസ്സ് വൈഷ്ണവം കുറ്റ്യാടി കൊടുമണ്ണ്. പിന്നെ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പിറകെ കിടന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ നാരായണക്കല്ലെടുത്ത് നടക്കുന്ന ഈ നാക്കാൻ വേണ്ടി നടക്കുന്നുണ്ടല്ലോ. അങ്കിളിൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അങ്കിൾ എന്താ ചെയ്യും? ഇത് തന്നെ അവരോട് ചെയ്യും. അങ്കിളുടെ മോക്കോ മോനോ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു, അങ്കിൾ ഇങ്ങനെ തന്നെ കാണിക്കും. അവരുടെ ജീവിതം എന്തെങ്കിലും ഒരു കാരണവശാൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് അത് നശിപ്പിച്ച് കളയാൻ നോക്കും. അല്ല, എൻ്റെ ഈ പിറകെ നടക്കുന്ന സമയത്ത് അങ്കിളിന് അങ്കിളുടെ വീട്ടിലിരിക്കുന്ന മക്കളെ ഭാര്യേനെ നോക്കാൻ പറ്റുന്നുണ്ടോ? ഒത്തിരി റിയാക്ഷൻ വീഡിയോസ് ചെയ്തായിരുന്നു ഞങ്ങളെ പേരും പറഞ്ഞിട്ട് ഒത്തിരി ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും ചെയ്തായിരുന്നു. അവർ ആ ന്യൂസ് കണ്ടു, അത് ചെയ്തു, ഓക്കെ സമ്മതിച്ചു. അവരൊന്നും എൻ്റെ പിറകെ നടന്നിട്ട് ഞാൻ തുപ്പുന്നുണ്ടോ, എടുക്കുന്നുണ്ടോ, നടക്കുന്നുണ്ടോ, ഇല്ലേ എൻ്റെ കുഞ്ഞിനെ അനാഥയാക്കാം എന്നും പറഞ്ഞ് കച്ച കെട്ടി ഇറങ്ങിയിട്ടില്ല.
പിന്നെ ഈ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എനിക്ക് ചോദിക്കാൻ പറയാൻ ആരുമില്ലാഞ്ഞിട്ടാണോ എൻ്റെ പിറകെ ഇങ്ങനെ നടക്കണമെന്നുള്ളത്? എനിക്ക് അമ്മ ഉണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഇപ്പം എനിക്കുണ്ട്. മുമ്പേ എനിക്ക് ആരും ഇല്ലായിരുന്നു, ഇപ്പം എനിക്ക് എല്ലാവരും ഉണ്ട്. പിന്നെ എന്തിനാ എൻ്റെ പിറകെ ഇങ്ങനെ നടക്കണം? അതോ ഞാൻ ഇനി കരഞ്ഞുകൊണ്ടേ ഇരിക്കണോ? അതാണ് അങ്കിളിൻ്റെ വിചാരം എന്നൊക്കെ ഈ കുട്ടി ചോദിക്കുന്നത്.
വളച്ചൊടിച്ച് അങ്ങനെ വീഡിയോ ഉണ്ടാക്കി ഇടുമ്പോഴത്തേക്ക് ആ പൈസ കൊണ്ടേ വീട്ടിൽ അരി വാങ്ങാൻ പറ്റത്തുള്ളൂ അല്ലയോ? അങ്കിളിൻ്റെ മോക്കോ മോനോ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു റൂമിൻ്റെ അകത്ത് ഇതേപോലെ എഡിറ്റിംഗ് പോലെ സെറ്റ് ചെയ്തിട്ട് എഡിറ്റൊക്കെ ചെയ്ത് ഇതേപോലെ ഒരു ഫോണും കൊണ്ട് ഇറങ്ങി അവരെ പിറകെ അവരെല്ലാം ചെയ്യുന്ന ഇങ്ങനെ ഓരോന്നെടുത്ത് അവരെ ജീവിതം നശിപ്പിക്കാൻ നോക്കുക. എന്തിനാ അങ്കിൾ എന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ നശിപ്പിക്കാൻ നോക്കുന്നത്? ഞാൻ ജീവിച്ചോട്ടെ. ഒത്തിരി തവണ ഞാൻ ആലോചിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ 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 എന്ന്. പിന്നെയും പിന്നെയും എന്താ എന്നെ ഞാനേന്ന് പറഞ്ഞ് എന്തിനാ എന്നെ ഇങ്ങനെ നശിപ്പിക്കാൻ നടക്കുന്നത്? ഞാൻ ജീവിക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ലേ? പോകുന്നതാണ്. അപ്പൊ അങ്കിൾ ഇതിനിങ്ങനെ ഇറങ്ങി തിരിച്ച് എൻ്റെ ജീവിതം നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അങ്കിൾ ആരെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അങ്കിൾ എന്നെ തന്നെ ഫോക്കസ് ചെയ്ത് എൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? വേണു അങ്കിളെ, എൻ്റെ കാര്യം നോക്കി എൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അങ്കിളിൻ്റെ വീട്ടിലെ ഭാര്യേനെ മക്കളെ കാര്യം നോക്കാൻ സമയമുണ്ടോ? എന്തിനാ എൻ്റെ പിറകെ ഇങ്ങനെ എന്തിനാ എൻ്റെ കാര്യം എന്തിനാ അങ്കിൾ ഇങ്ങനെ തോണ്ടി തോണ്ടി നടക്കുന്നേ? എൻ്റെ കേസിന്റെ എൻ്റെ കാര്യങ്ങളിലെ വിവരാവകാശമൊക്കെ ചോദിക്കാനും അവളെന്തോ എടുത്ത് അവളെന്തോ പറഞ്ഞെന്ന് അന്വേഷിക്കാനും എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ഞങ്ങളെ വേറെ ഒരു കണ്ടന്റും കിട്ടാത്തോണ്ടാണോ ഞങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കുന്നത്? ആ പൈസയ്ക്ക് അങ്കിളിന് വീട്ടിൽ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും അരി വാങ്ങിക്കൊടുക്കാൻ പറ്റത്തുള്ളോ? പിന്നെ അങ്കിളിന്റെ അഡ്രസ്സും അങ്കിളിന്റെ വീടും എല്ലാം എനിക്കറിയാം. അങ്കിളിന് ഇനി എൻ്റെ പിറകെ ഇങ്ങനെ നടന്ന് എൻ്റെ ജീവിതം തോണ്ടാനാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്നെ പറ്റി കൂടുതൽ അങ്കിളിന് അറിയാൻ വേണ്ടിയല്ലേ ഒരു കാര്യം ചെയ്യാം, മോളെ പോലെ എൻ്റെ കുഞ്ഞിനെയും എന്നെയും കൂടെ അങ്കിളിന്റെ വീട്ടിൽ കൊണ്ടുനിർത്തി നോക്ക്.
പിന്നെ അനാമിക ചോദിക്കുന്നുണ്ട്, അങ്കിളിൻ്റെ വീട്ടിലെ മകനോ മകൾക്കോ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നിക്കാണെച്ചാൽ അങ്കിളൊരു ഫോണും പിടിച്ചിങ്ങാണ്ട് എഡിറ്റും ചെയ്തെങ്ങാണ്ട് വീഡിയോ ഇട്ട് നടക്കുകയാണോ ചെയ്യുകയെന്നുള്ളത് ഈ അനാമിക ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്കിളൊരു കാര്യം ചെയ്യ്, പിന്നെ എന്നെയും എൻ്റെ മോളെയും വീട്ടിൽ കൊണ്ടുപോയി നിർത്ത്, എന്നിട്ട് അങ്കിളുടെ മോളെ പോലെ എന്നെയും നോക്ക്, ഒരു മോളെ കരുതിങ്ങാണ്ട് എന്നെ എൻ്റെ മോളെയും നോക്ക് അങ്കിൾ, അങ്ങനെ അങ്കിളിന് വെക്കും ചോദിക്കുന്നുണ്ട് അനാമിക. അപ്പോൾ ആരാണ് ഞങ്ങൾ, ഏതാ ഞങ്ങളൊന്നും നമുക്കറിയില്ല, അനാമിക പറഞ്ഞതാണ് പറയണത്.
ഏതായാലും പാവം കൊച്ചാണ്, അതെങ്ങനെയും ജീവിച്ച് പോയിക്കോട്ടെ. അത് പറയുമ്പോൾ അതിപ്പോൾ ഒരു ജീവിതം തുടങ്ങിയതല്ലേ, ഇതുവരെ ആരുമില്ലാതെ ജീവിച്ച കുട്ടിയല്ലേ, ഇനിയെങ്കിലും സന്തോഷമായിട്ടും ജീവിച്ചോട്ടെ. അതിന് എൻ്റെ ജീവിതം എന്തിനാണ് ഇല്ലാണ്ടാക്കുന്നുള്ളത് പിന്നെ വീണ്ടും വീണ്ടും എടുത്ത് ചോദിച്ചിട്ടുണ്ട് അനാമിക.
ആക്കാം എന്നും പറഞ്ഞ് തച്ച കെട്ടി ഇറങ്ങിയിട്ടില്ല. അത് ഞങ്ങളെ പേര് വെച്ച് ഓരോ കണ്ടന്റ് വെച്ചിട്ട് ഇങ്ങനെ വളച്ചൊടിച്ച് ഇങ്ങനെ വീഡിയോ ഉണ്ടാക്കി ഇടുമ്പോഴത്തേക്ക് ആ പൈസ കൊണ്ടേ വീട്ടിൽ അരി വാങ്ങാൻ പറ്റത്തുള്ളൂ അല്ലയോ? അങ്കിളുടെ മോക്കോ മോനോ ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു റൂമിൻ്റെ അകത്ത് ഇതേപോലെ എഡിറ്റിംഗ് പോലെ സെറ്റ് ചെയ്തിട്ട് എഡിറ്റൊക്കെ ചെയ്ത് ഇതേപോലെ ഒരു ഫോണും കൊണ്ട് ഇറങ്ങി അവരെ പിറകെ അവരെല്ലാം ചെയ്യുന്ന ഇങ്ങനെ ഓരോന്നെടുത്ത് അവരെ ജീവിതം നശിപ്പിക്കാൻ നോക്കുക. എന്തിനാ അങ്കിൾ എന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ നശിപ്പിക്കാൻ നോക്കുന്നത്? ഞാൻ ജീവിച്ചോട്ടെ. ഒത്തിരി തവണ ഞാൻ ആലോചിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണോ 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 എന്ന്. പിന്നെയും പിന്നെ നശിപ്പിക്കാൻ നടക്കുന്നത്. ഞാൻ ജീവിക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ലേ? ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് പൈസ പോകുന്നതാണ്. അപ്പൊ അങ്കിൾ ഇതിനിങ്ങനെ ഇറങ്ങി തിരിച്ച് എൻ്റെ ജീവിതം നശിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അങ്കിൾ ആരെയോ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ അങ്കിൾ എന്നെ തന്നെ ഫോക്കസ് ചെയ്ത് എൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? വേണു അങ്കിളെ, എൻ്റെ കാര്യം നോക്കി എൻ്റെ പിറകെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അങ്കിളിന്റെ വീട്ടിലെ ഭാര്യേനെ മക്കളെ കാര്യം നോക്കാൻ സമയമുണ്ടോ? എന്തിനാ എൻ്റെ പിറകെ ഇങ്ങനെ എന്തിനാ എൻ്റെ കാര്യം എന്തിനാ അങ്കിൾ ഇങ്ങനെ തോണ്ടി തോണ്ടി നടക്കുന്നേ? എൻ്റെ കേസിന്റെ എൻ്റെ കാര്യങ്ങളിലെ വിവരാവകാശമൊക്കെ ചോദിക്കാനും അവളെന്തോ എടുത്ത് അവളെന്തോ പറഞ്ഞെന്ന് അന്വേഷിക്കാനും എന്തിനാ ഇങ്ങനെ നടക്കുന്നത്? ഞങ്ങളെ വേറെ ഒരു കണ്ടന്റും കിട്ടാത്തോണ്ടാണോ ഞങ്ങളെ വെച്ച് പൈസ ഉണ്ടാക്കുന്നേ? ആ പൈസക്ക് അങ്കിളിന് വീട്ടിൽ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും അരി വാങ്ങിക്കൊടുക്കാൻ പറ്റത്തുള്ളോ? പിന്നെ അങ്കിളിന്റെ അഡ്രസ്സും അങ്കിളിന്റെ വീടും എല്ലാം എനിക്കറിയാം. അങ്കിളിന് ഇനി എൻ്റെ പിറകെ ഇങ്ങനെ നടന്ന് എൻ്റെ ജീവിതം തോണ്ടാനാണ്.
അനാമിക പറയണത് എന്തിനാണ് എൻ്റെ കാര്യം ഇങ്ങനെ ഇങ്ങനെ തോണ്ടി തോണ്ടി നടക്കുന്നത്, എൻ്റെ കേസിൻ്റെ കാര്യം എൻ്റെ കാര്യം, പിന്നെ അങ്കിളിന് ഞങ്ങളെ വീഡിയോസ് ഇട്ടിങ്ങോട്ടുള്ള ഭാര്യക്കും മക്കൾക്കും അരി വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ അങ്കിളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഈ അനാമിക. ഇങ്ങനെ അതൊരു പാവം കൊച്ചാണ്. അനാമിക പറയും എന്നെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കുന്നത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നുണ്ട്. ഞങ്ങളെ കേസ് ഞങ്ങൾ വഴിക്കായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഞങ്ങളെ പുറകെ ഇങ്ങനെ തോണ്ടി തോണ്ടി നടക്കണമെന്ന് വീണ്ടും വീണ്ടും എടുത്ത് പറയണത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.